നമസ്കാരം, Cine Bharathilekku സ്വാഗതം. Cinema രംഗത്ത് ഏറ്റവും അധികം ആഘോഷിക്കപ്പെടുന്ന താരദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. നടി നയൻതാരയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. എന്താണെന്നല്ലേ, നയൻതാരയുടെ പിതാവ് കുര്യന്റെ പിറന്നാളാണിന്ന്. ചെറിയ പ്രായത്തിൽ അച്ഛൻ തന്നെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് നയൻതാര ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറി ആരാധകരൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്റെ ഹീറോയ്ക്ക് പിറന്നാൾ ആശംസകൾ, എന്നും എന്റെ സ്നേഹം, സ്നേഹം മാത്രം അച്ഛ എന്നെല്ലാം ചിത്രത്തിനൊപ്പം നയൻതാര കുറിച്ചിട്ടുണ്ട്. ഇത്തവണ കുടുംബസമേതമാണ് പിറന്നാൾ ആഘോഷം നടത്തിയത്. നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും മക്കളായ ഉയിരും ഉലകവും കുര്യന്റെ പിറന്നാൾ ആഘോഷിക്കാൻ കൊച്ചിയിലെത്തി. മുത്തച്ഛന് വേണ്ടി മൂന്ന് സ്പെഷ്യൽ പിറന്നാൾ കേക്കുകളുമായിട്ടാണ് അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഉയിരും ഉലകവും എത്തിയത്. കേക്കുകളിൽ കുഞ്ഞു കൈകൾ കൊണ്ട് തൊട്ടു നോക്കുന്ന കുഞ്ഞുവാവകളുടെ വീഡിയോ വിഘ്നേഷ് ശിവൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഹാപ്പി ബർത്ത്ഡേ അച്ഛൻ മിസ്റ്റർ കുര്യൻ, സന്തോഷം നിങ്ങൾ പുഞ്ചിരിക്കുന്നത് കാണുന്നതും നിങ്ങൾ കഴിക്കുന്നത് കാണുന്നതും നിങ്ങൾ ഞങ്ങളെ നോക്കുന്നത് കാണുന്നതും നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതമാകുന്നു എന്ന അടിക്കുറിപ്പും നൽകി. മനോഹരം എന്നേക്കും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കാൻ ദൈവം നിങ്ങൾക്ക് എല്ലാ ശക്തിയും നൽകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് വിഘ്നേഷ് വീഡിയോ പങ്കുവച്ചത്. അച്ഛനുമായി വളരെയധികം സ്നേഹബന്ധം സൂക്ഷിക്കുന്ന മകളാണ് നയൻതാര. വർഷങ്ങൾക്ക് മുൻപ് ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ അച്ഛനെക്കുറിച്ച് നയൻതാര പറയുന്നത് ഇങ്ങനെയാണ്: അച്ഛനെ എന്നും ഒരു ഹീറോ ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്നെന്റെ ജീവിതത്തിൽ ഒരു ചിട്ടയുണ്ടെങ്കിൽ, അധ്വാനിക്കാനുള്ള ആർജവമുണ്ടെങ്കിൽ, സമയനിഷ്ഠയുണ്ടെങ്കിൽ എല്ലാം അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. ജോലി സംബന്ധമായി മാത്രമല്ല, എന്നെ ഞാനാക്കുന്നതിലും അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. അച്ഛനും അമ്മയ്ക്കും രണ്ടു പേർക്കും അത് ഉണ്ടെങ്കിലും ജോലിയുടെ കാര്യത്തിൽ അച്ഛനാണ് എന്നെ കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്. എന്നും വളരെ പെർഫെക്റ്റായി മാത്രമേ അച്ഛനെ ഞാൻ കണ്ടിട്ടുള്ളൂ. മുടക്കമില്ലാതെ ജോലിക്ക് പോകാൻ യൂണിഫോം ധരിച്ചെത്തുന്ന അച്ഛനെയാണ് എനിക്ക് ഓർമ്മ. അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ കേട്ടിട്ടുള്ളൂ. അതുപോലെ ഒരാൾ പെട്ടെന്ന് രോഗബാധിതനാവുകയാണ്. ഞാൻ സിനിമയിലെത്തി രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛന് വയ്യാതെയായി. അമ്മയാണ് അച്ഛനെ നോക്കുന്നത്. ഇത്രയും കാലമായി അമ്മ അച്ഛനെ നോക്കിയതുപോലെ മറ്റാർക്കും സാധിക്കില്ല. രണ്ടുപേരും ഏതാണ്ട് സമപ്രായക്കാരാണ്. അച്ഛന്റെ അസുഖം മാറി അദ്ദേഹത്തെ പഴയ പോലെ കണ്ടാൽ കൊള്ളാം എന്നുണ്ട്. എൻ്റെ അച്ഛൻ, അമ്മ, കുടുംബം എന്നിവരെക്കുറിച്ച് ഞാൻ ഇതുവരെ എങ്ങും സംസാരിച്ചിട്ടില്ല. കുടുംബവും ജോലിയും രണ്ടായി സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അച്ഛനും അമ്മയും അവരുടെ ലോകത്ത് മാത്രം ജീവിക്കുന്നവരാണ്. ഞാൻ ഏത് cinema ചെയ്യുന്നു എന്ന് പോലും അവർക്കറിയില്ല. Cinema റിലീസാവുന്ന ദിവസം ഞാൻ വിളിച്ചു പറയും, അമ്മ ഈ ചിത്രം റിലീസായിട്ടുണ്ട് എന്ന്. അപ്പോൾ അവർ പോയി കാണും. ഭാഷ മനസ്സിലായില്ലെങ്കിൽ പോലും ഞാൻ അഭിനയിച്ച സിനിമകളെല്ലാം അവർ കണ്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ അവർക്ക് എൻ്റെ സിനിമകളുമായുള്ള ബന്ധവും. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ വിശേഷങ്ങളെല്ലാം ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുതിയ വിശേഷവും ആളുകൾ നെഞ്ചോട് ചേർത്ത് കഴിഞ്ഞു. വലിയ താരപരിവേഷമുള്ള നടിയൊക്കെയാണെങ്കിലും നയൻതാര കുടുംബത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ്. ജീവിതത്തിലേക്ക് മക്കൾ കൂടി വന്നപ്പോൾ അവർക്കൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന സമയവും അവർ പാഴാക്കാറില്ല. മക്കളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിശേഷങ്ങളും നയൻതാരയും വിഘ്നേഷും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്.